ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണുവിനോട് വക്കീൽ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വീഡിയോ ക്ലിപ്പ് കാണുക. 10 കോടിയൊന്നും കിട്ടിയാൽ പോരെ സാറേ, 20 കോടി, 20 കോടി എനിക്ക് കിട്ടണം. അത് കേട്ടതും ജഡ്ജ് ആ കാഴ്ച കൊണ്ട്, എടോ ഇതിൽ താനാണല്ലോ 10 കോടി പോരാ 20 കോടി വേണമെന്ന് ഇദ്ദേഹത്തിനോട് പറയുന്നത്. എന്നിട്ട് താനെന്താ പറഞ്ഞത്? അദ്ദേഹം 25 കോടി തരാമെന്ന് പറഞ്ഞു എന്ന്. എന്തൊക്കെയാടോ? അത് കേട്ടതും വേണു വെള്ളം കുടിച്ച അവസ്ഥയിൽ നിൽക്കുക. അതും നന്ദകുമാർ വക്കീൽ സാറിന്റെ ഓഫീസിൽ വെച്ച് തന്നെയാണ് സാർ ഇങ്ങനൊരു കാര്യം നടന്നത്. അതിന് സാക്ഷിയും നന്ദകുമാർ വക്കീലാണ്. അത് കേട്ടതും, എടോ വക്കീലെ എന്താണോ ഇതൊക്കെ? അത് പിന്നെ സാർ, ഞാൻ കഷ്ടം തന്നെ, ഒരു കേസ് ജയിപ്പിക്കാൻ വേണ്ടി പല കള്ളവും പറയാം അല്ലേ? അപ്പോ നമ്മുടെ നന്ദകുമാർ വക്കീല് ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. ഈ സമയം കണ്ടില്ലേ സാർ, ഇതുപോലുള്ള രംഗങ്ങളാണ് നടക്കുന്നത്. മാന്യരും മര്യാദക്കാരുമായ മൂർത്തി സാറിനെയും കുടുംബത്തെയും പൈസയ്ക്ക് വേണ്ടി മാത്രം ഇയാൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി ഇവിടം വരെ എത്തിച്ചതാണ് സാർ എന്നു. ഈ സമയം ഇനി എനിക്ക് ഈ കേസിൽ മറ്റൊരു സാക്ഷിയെ കൂടെ വിസ്തരിക്കാനുണ്ട് സാർ. ആ യെസ് പ്രോസി. അത് കേട്ടത് അനാമികയെ വിളിക്കുകയാണ്. അനാമിക ആകെ ടെൻഷൻ അടിച്ച് അവിടെ നിന്നും എഴുന്നേറ്റ് വരിക. അനാമിക വന്നതും വക്കീല്, അനാമിക അല്ലേ? ആ അതെ സാർ. അനാമിക ഡ്രഗ്സ് ഉപയോഗിക്കാറുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല സാർ. ആ ശരി ആയിക്കോട്ടെ. അനാമികയ്ക്ക് മ്യൂസിക്കിലോട് ഭയങ്കര താല്പര്യമാണല്ലേ? അതെ സാർ. പക്ഷേ കല്യാണം കഴിഞ്ഞതോടെ എല്ലാം നഷ്ടപ്പെട്ടു. ഓ, കല്യാണം കഴിഞ്ഞതോടുകൂടെ മ്യൂസിക്കിനോടുള്ള ഇഷ്ടമൊക്കെ അങ്ങ് പോയോ? ഇഷ്ടം പോയതല്ല, അതിനുശേഷം പിന്നെ എന്നെ ആരും അങ്ങനെ അങ്ങോട്ടൊന്നും വിട്ടില്ല. ഒരു മരുമകൾ പറയുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം തൻ്റെ കഴിവുകൾ കണ്ടെത്തി ആ മരുമകളെ ഉയരങ്ങളിലേക്ക് എത്തിച്ച ഭർത്താവാണ് തൻ്റെ കൂടെ ഉള്ളത് എന്ന് വേറൊരു മരുമകൾ പറയുന്നു, അങ്ങനെയല്ല സംഭവിക്കുന്നതെന്ന്. ആ എന്തായാലും മ്യൂസിക് അനാമിക അവസാനമായിട്ട് വിട്ടത് കല്യാണത്തിന് 2 മാസവും 3 മാസം മുമ്പാറ്റാണ് അല്ലേ? അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമില്ല സാർ. അല്ല ആണ്, 2-3 മാസം മുമ്പാണ് അനാമിക ഈ മ്യൂസിക്കിൻ്റെ ഇഷ്ടം വിട്ടത്. അതിൻ്റെ കാരണം റോഷൻ എന്ന് പറയുന്നൊരു പയ്യൻ. അത് കേട്ടതും നമ്മുടെ അനാമിക ഞെട്ടി. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ കണ്ടെത്തിയതോർത്ത്. Your honour, എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കാനും അവരെ കൊടുക്കാനും വേണ്ടി പല അടവുകളും പയറ്റിയ അനാമികയ്ക്ക് ഡ്രഗ്സ് ഉപയോഗം, പല പയ്യന്മാരുമായിട്ടുള്ള കൂടിച്ചേരൽ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ കല്യാണത്തിന് ശേഷം എൻ്റെ കക്ഷി ഈ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ ബെൽറ്റ് കൊണ്ടടിച്ചു എന്നാണല്ലോ പറയുന്നത്. ആ അങ്ങനെയുള്ളപ്പോൾ ആ പെൺകുട്ടിക്ക് അത് ഭയങ്കര സങ്കടമാണെന്നും ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നും കേട്ടു.
എന്നാ അന്ന് ബെഡ്റൂമിൽ നടന്ന ചില ഇഷ്യൂസ്, ചില വിഷയം എൻ്റെ കക്ഷി ഇവിടെ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് ബഹുമാനപ്പെട്ട കോടതി കാണണം. അത് കേട്ടതും നമ്മുടെ അനാമിക ഞെട്ടുക. ഈ സമയം ആ പെൻഡ്രൈവ് ജഡ്ജിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പം ജഡ്ജി ആ പെൻഡ്രൈവ് ലാപ്ടോപ്പിലിട്ട് കാണുക. അതിനകത്ത് ഇറങ്ങിപ്പോടാ, എനിക്ക് നിന്നെ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അനിയെ കുറേ ബെൽറ്റ് കൊണ്ട് അടിക്കുന്നതൊക്കെ കാണുക. Your honour, ഇത് വലിയ തെറ്റാണ്. സ്വന്തം ബെഡ്റൂമിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ പകർത്തി അത് പബ്ലിക്കിന് മുൻപിൽ കാണിക്കുന്നത് വലിയ തെറ്റാണ്. അത് കേട്ടതും എന്താണോ അതിനിതിന് കാണാൻ പാടില്ലാത്തൊന്നുമില്ല. ബെൽറ്റ് കൊണ്ട് ദേ ഭാര്യ ഭർത്താവിനെ അടിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടത് പബ്ലിക്കല്ലല്ലോ, കോടതിയല്ലേ, അതിനൊരു കുഴപ്പമില്ല എന്നും. അത് കേട്ടതും നമ്മുടെ വക്കീൽ നാണം കെട്ട് അവിടെ പോയിരിക്കുക. ഈ സമയം നമ്മുടെ നവീനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചിരിക്കുക. ആ പറ, ഇനി സാറ് തന്നെ പറ, എങ്ങനെയാണ് സാർ ഈ പെൺകുട്ടിയെ വിശ്വസിക്കുന്നത്? കല്യാണത്തിന് മുമ്പ് ഡ്രഗ്സ് ഉപയോഗമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രാവശ്യം ഡ്രഗ്സ് ഉപയോഗിച്ച് ലക്ക് കെട്ട് ഈ പെൺകുട്ടി ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്, ബോധം കെട്ട് വീണിട്ടുണ്ട്. എത്ര വരെ പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുക. ഞാൻ മ്യൂസിക്കൽ PG എടുത്തതാ. ഹാ അതാണല്ലേ, അങ്ങനെ കോളേജിൽ പഠിക്കുമ്പോൾ മുതലേ ഡ്രഗ്സ് ഉപയോഗം തുടങ്ങിയല്ലേ? അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നോണയൊന്നും പറയണ്ട, അങ്ങനെ തന്നെയായിരുന്നു. ഡ്രഗ്സ് ഉപയോഗം കൂടിയ മോളെ ഭ്രാന്താശുപത്രി കൊണ്ട് ചികിത്സിച്ചതിൻ്റെ റിപ്പോർട്ട് വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയണ്ട. പിന്നെ അത് മാറ്റിയെടുക്കാൻ വേണ്ടി ആശുപത്രി പോയതിൻ്റെ ഇതും ഞങ്ങളുടെ കയ്യിലുണ്ട്. എല്ലാം ഞങ്ങളുടെ കയ്യിൽ തെളിവായിട്ട് തന്നെ ഉണ്ട് എന്നൊക്കെ വക്കീൽ പറയുക. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വേണുവാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക. ഈ സമയം your honour, എന്തായാലും അനി എന്ന് പറയുന്ന എൻ്റെ കക്ഷി അനാമിക എന്ന് പറയുന്ന ഈ പെൺകുട്ടി പറയുന്നുണ്ടല്ലോ, എന്നാ നിങ്ങൾ കോടതിയുടെ മുൻപിൽ വെച്ച് ഞാൻ ചോദിക്കുക, അതെപ്പോഴാണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, എത്ര പ്രാവശ്യം തല്ലിയിട്ടുണ്ട്, ഇനി അത് കള്ളമാണോ? അത് കേട്ടതും ഇല്ല, അത് സത്യ, അവനെന്നെ തല്ലിയിട്ടുണ്ട്. അവൻ എന്നെ തല്ലി ആകെ വശം കടത്തി കഴിഞ്ഞപ്പോൾ സഹികെട്ട ഞാൻ അവനെ തല്ലിയത്. അത്രയ്ക്ക് ഞാൻ സമനില തെറ്റിപ്പോയായിരുന്നു. അപ്പ അനാമികയ്ക്ക് സമനില തെറ്റാറുണ്ട് അല്ലേ? അത് പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു തുടങ്ങിയത്. നുണയൊന്നും പറയണ്ട, കല്യാണത്തിന് മുമ്പും സമനില തെറ്റാറുണ്ട്. റോഷൻ എന്ന് പറയുന്നൊരു പയ്യൻ കാരണം അങ്ങനെയാണ് സമനില തെറ്റിയത് അല്ലേ? അത് പിന്നെ your honour, your honour, കല്യാണത്തിന് മുൻപും കല്യാണത്തിന് ശേഷവും ഈ പെൺകുട്ടി അച്ഛൻ്റെ പാത പിന്തുടർന്ന് ജീവിക്കുന്ന മോളാണ്. അച്ഛൻ എന്തൊക്കെ തെറ്റ് ചെയ്യുന്നോ അതൊക്കെ മകൾക്കും ഇതാക്കി കൊടുത്തിട്ടുണ്ട്, ശീലിപ്പിച്ച്. അങ്ങനെയുള്ളപ്പോൾ കല്യാണം കഴിഞ്ഞ അനാമിക മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം ചുറ്റിക്കറങ്ങുന്നതും അവൻ്റെ മടിയിൽ കിടക്കുന്നതുമായിട്ടുള്ള വീഡിയോ ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുന്നു. അത് കേട്ടതും ജഡ്ജ് അത് മേടിച്ച് ലാപ്ടോപ്പിലിട്ട് നോക്കുക. ഈ സമയം അതിട്ട് നോക്കിയതും ജഡ്ജി ഞെട്ടിപ്പോയി. അനാമികയെ ജഡ്ജി ഒന്ന് തുറിച്ചു നോക്കി. അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ഞാനൊരു പെൺകുട്ടിയല്ലേ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധം തുടർന്നിട്ടില്ല. അത് മാത്രമല്ല, ഇവൻ എന്നെ ഒന്ന് സ്നേഹിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാത്ത ഞാൻ മറ്റൊരിടത്തേക്ക് സ്നേഹം തേടിപ്പോയി. എന്തിനാ നുണ പറയുന്നേ? കല്യാണത്തിന് മുമ്പും ഇങ്ങനൊരു പയ്യനുമായിട്ട് നിങ്ങൾക്ക് അടുപ്പമുണ്ടായിരുന്നില്ലേ? ആ അടുപ്പം ഇപ്പോഴും തുടരുന്നുണ്ട്. അതൊക്കെ ആരും അറിയില്ല എന്നാണോ വിചാരിച്ചത്? ഈ സ്റ്റെബിൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് അനാമികയ്ക്ക് ഇപ്പോഴും അടുപ്പമുണ്ട് your honour. ആ അടുപ്പം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇവർ പാർക്കിലും ബീച്ചിലും അങ്ങനെ മയക്കമരുന്ന് കടയിലും പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്തും ചുറ്റിക്കറങ്ങി നടക്കുന്ന രംഗങ്ങളൊക്കെ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുമാത്രമല്ല, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ഒക്ടോബർ മാസം ഇന്ന തീയതിയിൽ ഒരു വെസ്റ്റേൺ മ്യൂസിക് പ്രോഗ്രാം നടക്കുന്നിടത്ത് പോയി. അവിടെ വെച്ച് അനാമിക ബോധം കെട്ട് വീണു. അത് ഡ്രഗ്സ് അമിതമായി ഉപയോഗിച്ചതുകൊണ്ടുള്ള ബോധം കെടലായിരുന്നില്ല. അവിടെ വെച്ച് അനാമിക ബോധം കെട്ട് വീണതിൻ്റെ കാരണം എന്താണെന്ന് ഞാനിപ്പോൾ ബോധ്യപ്പെടുത്തി തരാം. അതിനു മുമ്പ് ഒരു ചോദ്യം. അനി ഭാര്യ ഭർത്തൃബന്ധം നയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അനി, സത്യമാണോ അനാമിക പറയുന്നത്? അത് പിന്നെ സത്യമാണ് സാർ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞു ഇവളൊരു ഡ്രഗ്സിന് അടിമയായ പെൺകുട്ടിയാണെന്ന്. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പെൺകുട്ടിയായതുകൊണ്ട് എനിക്കിവളെ നോക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു സാർ. കല്യാണം കഴിഞ്ഞപ്പോഴാ അതെനിക്ക് കൂടുതൽ ബോധ്യമായത്. എന്നിട്ട് വീട്ടുകാരെ അറിയിച്ചില്ലേ? അറിയിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അറിയിച്ചിട്ട് എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയൊക്കെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ ഒതുങ്ങിക്കൂടി കഴിഞ്ഞത്. എത്രയൊക്കെ ആയാലും ഒരാണും പെണ്ണും ഒരു മുറിക്കുള്ളിൽ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. എന്നാൽ എനിക്ക് ഇവളോട് ഒരു വികാരവും തോന്നിയിട്ടില്ല your honour. ഈ പെൺകുട്ടിയെ കാണുമ്പോഴേ എനിക്ക് പേടിയാ. ഡ്രഗ്സ് ഉപയോഗിക്കുന്നവളുടെ സ്വഭാവം ഏത് നിമിഷം വേണമെങ്കിലും മാറാം, എങ്ങനെ വേണമെങ്കിലും മാറാം. എന്നെ ബെൽറ്റ് കൊണ്ട് തല്ലിയിട്ടുണ്ട്, പല സാധനങ്ങളെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. എല്ലാം എന്റെ മനസ്സിലുണ്ട് your honour. ഇപ്പോഴും എനിക്ക് ഈ പെൺകുട്ടിയുമായിട്ട് ഒരുമിച്ചൊരു മുറി കിടക്കാൻ പേടിയാ എന്നൊക്കെ അനി പറയാ. അത് കേട്ടതും നമ്മുടെ അനാമിക അനിയെ തുറിച്ചു നോക്കുക. കള്ളം, പച്ച കള്ളം. ഇയാൾ പറയുന്നത് മുഴുവനും കള്ളമാ. ഇയാളാണ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളത്, എന്നെ അടിച്ചിട്ടുള്ളത്. ആ ശരി ആയിക്കോട്ടെ. എന്നാ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അന്ന് 2015 ഒക്ടോബറിൽ നടന്ന സംഭവം. അവിടെ വെച്ച് മ്യൂസിക്കൽ ക്ലാസ്സിൽ വെച്ച്, മ്യൂസിക്കൽ പാർട്ടിയിൽ വെച്ച് അനാമിക ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ, അതും റോഷൻ എന്ന് പറയുന്ന പയ്യനുമൊത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അനാമിക ബോധം കെട്ട് വീണു. എല്ലാവരും കരുതിയത് അനാമിക മയക്കമരുന്നും ഡ്രഗ് ഇതൊക്കെ ഒരുപാട് ഉപയോഗിച്ചത് കൊണ്ടാണ് ബോധം കെട്ട് വീണതെന്നാ. എന്നാ അവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. റോഷൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് അനാമികയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. ആ പ്രണയം മുറുകി. ആ പ്രണയത്തിൽ റോഷൻ എന്ന് പറയുന്ന പയ്യനിലുണ്ടായിരുന്ന ജീവന്റെ തുടിപ്പ് അനാമികയിലെത്തി. റോഷൻ എന്ന് പറയുന്ന പയ്യന്റെ സമ്മാനം ആ ജീവന്റെ തുടിപ്പ് അനാമികയുടെ വയറ്റിൽ കിടന്ന് തുടിക്കാൻ തുടങ്ങിയതുകൊണ്ട് അനാമിക ബോധം കെട്ട് വീണു. ഞാൻ പറഞ്ഞത് സത്യമല്ലേ, സത്യമല്ലേ എന്ന്. അത് കേട്ടതും നമ്മുടെ അനാമിക ഞെട്ടി. ഞെട്ടലോടുകൂടെ അല്ല, പച്ച കള്ളവാ. കള്ളോ? അതെങ്ങനെ കള്ളമാവും? അതിൻ്റെ റിപ്പോർട്ടും ഡീറ്റെയിൽസും അനാമിക ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ ഞാൻ സമർപ്പിക്കുന്നു എന്നും പറഞ്ഞ് നവീൻ അതും അങ്ങോട്ട് കൊടുക്കുക. ഈ സമയമാണെങ്കിൽ വക്കീൽ ജഡ്ജി അതും നോക്കുക. അതൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം അനാമികയെ ഒരു എന്താ പറയുക, ഒരു ഇതോടുകൂടെ നോക്കുകയാണ്, ദേഷ്യത്തോടുകൂടെ. ഈ സമയം your honour, കല്യാണത്തിന് മുമ്പ് എന്ത് വേണേലും നടന്നോട്ടെ, അതിന് ശേഷവും നടന്നിട്ടുണ്ടല്ലോ. റോഷൻ എന്ന് പറയുന്ന പയ്യനോടൊപ്പം ചുറ്റിയത് മാത്രമല്ല, ഇപ്പൊ സ്റ്റെബിൻ എന്ന് പറയുന്ന പയ്യനോടൊപ്പം ചുറ്റുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട കോടതി, ഞാനൊരു കാര്യം ബോധിപ്പിക്കുകയാണ്. ഈ കോടതി കൂടുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും കണ്ടെത്തി തന്ന ഈ SI inspector നന്ദനയെ ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുക. ആ പെൺകുട്ടിയെ ഒരുപാട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് your honour. കാരണം മിടുക്കിയാണ്. ഞാൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എനിക്ക് കൊണ്ടു തന്നതിന് അഭിനന്ദനങ്ങൾ നന്ദന എന്നും നവീൻ അത് കേട്ടത് നന്ദു ചിരിക്കുക. ഈ സമയം ഒരുപാട് ടെൻഷനോടെയും ദേഷ്യത്തോടെയും അനാമിക നന്ദുവിനെ തുറിച്ചു നോക്കുക. അപ്പോൾ നമ്മുടെ നവീൻ ചോദിക്കുകയാണ്, ആ ജീവൻ്റെ തുടിപ്പ് കളയാനായിട്ട്, അതായത് അബോർഷൻ ചെയ്യാനായിട്ട് നിങ്ങൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. ആ ഹോസ്പിറ്റലിൽ വെച്ച് അനാമിക ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായി. മെൻ്റലായ അനാമികയെ അവസാനം അച്ഛനും അമ്മയും കൂടെ ചേർന്ന് മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ഒരു 3 മാസത്തോളം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് ഒരു കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന് അനാമികയുടെ അച്ഛനോടും അമ്മയോടും ഡോക്ടർ പറഞ്ഞു. ആ സമയം റോഷനെ തേടി പോയപ്പോഴേക്കും അനാമികയെ ചതിച്ചിട്ട് അവൻ നാട് വിട്ടു കഴിഞ്ഞു. അതിനുശേഷം അനാമികയ്ക്ക് മെൻ്റൽ കൂടി, ഭ്രാന്ത് കൂടിയതുകൊണ്ട് അനാമികയെ 3 മാസത്തോളം ഷോക്ക് അടിപ്പിച്ച് കിടത്തി. പിന്നെ അവിടുന്ന് രോഗം ഭേദമായി ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയപ്പോൾ മോളെ എങ്ങനെയെങ്കിലും വേറൊരു പയ്യനെ കണ്ടുപിടിച്ച് അവൻ്റെ തലയിൽ കെട്ടിവെക്കണമെന്ന് അച്ഛനും അമ്മയ്ക്കും തോന്നി അല്ലേ?
പിന്നെ അത് മകളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ആ സമയത്താണ് അനി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുന്നത്, അവൻ്റെ കവിതകൾ വായിക്കുന്നത്. ആ കവിത വായിച്ച അനാമിക അനിയുടെ മനസ്സിലേക്ക് കയറിക്കൂടി. അങ്ങനെ കയറിക്കൂടിയതിന് ശേഷം അനിയെ ഒരുപാട് ഇമ്പ്രസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരനെ പ്രണയത്തോടല്ലായിരുന്നു, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയോടല്ലായിരുന്നു. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി തൻ്റെ കവിതയെ സ്നേഹിച്ചു എന്നുള്ളൊരു കമ്പം മാത്രമേ ആ പയ്യൻ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെറുപ്പക്കാരൻ ഒരിക്കലും അനാമികയെ സ്നേഹിച്ചിട്ടില്ല. തൻ്റെ കുടുംബത്തിൽ കയറി ആ കുടുംബത്തിലുള്ളവരുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവിടെ നല്ലവളാണെന്ന് തെളിയിച്ച് അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി മനഃപൂർവ്വം അനന്തപുരി തറവാടിനെ ചീറ്റ് ചെയ്യുമായിരുന്നു your honour. ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, അവസാനം അനി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അനന്തപുരിക്കാരുടെയും കുടുംബത്തിലേക്ക് കയറി ചെല്ലാനായിട്ട് ഈ വേണുവും വേണുവിൻ്റെ ഭാര്യയും കൂടെ ചെയ്തത് വീട് മാറി, അതായത് മുന്നേ താമസിച്ചെടുത്തു നിന്നും വീട് മാറി നല്ലൊരു വീട് വാടകയ്ക്കെടുത്ത് തനിക്ക് പണവും പത്രാസും ഒരുപാടുണ്ടെന്ന് കാണിക്കാനായിട്ട് പല നാടകങ്ങളും കളിച്ച് അവസാനം ആ കല്യാണം നടത്തി. അതിനുശേഷം ആ കുടുംബത്തിൽ ഈ കുട്ടി ജീവിക്കണമെന്നുള്ളൊരു സ്വപ്നം മാത്രമായിരുന്നില്ല ഇവർക്ക്. ആ കുടുംബത്തിലെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് ഇത്രയും നാളും താൻ കടം മേടിച്ച് നടന്നതൊക്കെ തിരിച്ചടച്ചും സന്തോഷമായിട്ട് സമാധാനമായിട്ടും ജീവിക്കണമെന്നുള്ള ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാഴ്ചയിലാണ് your honour ഈ കേസ് ഇവിടെ വരെ എത്തിയത്. ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ എല്ലാം ഞാൻ സമർപ്പിച്ചു കഴിഞ്ഞു. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് മുഴുവനും ഈ പരാതിക്കാരിയെക്കുറിച്ചും അവളുടെ അച്ഛനെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ്. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായി കാണും എൻ്റെ കക്ഷിയും അനന്തപുരി തറവാടും എല്ലാം പത്തരമാറ്റ സ്വർണ്ണമാണ് your honour. അവർ ജ്വല്ലറിയിൽ കൊടുക്കുന്ന സ്വർണത്തിന് മാത്രമല്ല പത്തരമാറ്റുള്ളത്, അവരുടെ മനസ്സിനും ഉണ്ട്. അവരുടെ ജീവിതം എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ആ മൂർത്തി സാറെന്ന് പറയുന്ന മുത്തശ്ശൻ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ആ കുടുംബം കൊണ്ടുപോകുന്നത്. ആ മൂർത്തീസ് ജ്വല്ലറിയിലെ പത്തരമാറ്റ് സ്വർണം പോലെ തന്നെയാണ് അവരുടെ കുടുംബത്തിലെ ജീവിതവും. അങ്ങനെയുള്ളപ്പോൾ ആ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് നടക്കുന്നതെന്ന് ആ കുടുംബത്തിലെ മറ്റു മരുമക്കളോട് ചോദിച്ചാലും മനസ്സിലാവും your honour. പണം മാത്രം മനസ്സിൽ കണ്ട് ഓരോന്ന് കണക്ക് കൂട്ടി എഴുതിയും കുറിച്ചും ഈ കോടതിയിൽ എൻ്റെ കക്ഷിക്കെതിരെ കൊടുത്ത പരാതി അത് വെറും കള്ളപ്പരാതിയാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ ഞാൻ തെളിയിക്കുന്നു. കല്യാണത്തിന് മുമ്പും ശേഷവും അവിഹിത ബന്ധവും ഡ്രഗ്സ് ഉപയോഗം കൂടുതലുമുള്ള പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം പിരിയാൻ എൻ്റെ കക്ഷിയെ സഹായിക്കണമെന്നും താഴ്മയായി ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അർപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ എനിക്ക് ഒരു കാര്യവും കൂടെ പറയാനുണ്ട്. ഈ കേസിൽ പ്രധാന പരാതിക്കാരുടെ ലക്ഷ്യം പണമാണ്. ആ പണത്തിൽ നിന്നും ഒരു തുള്ളി കാശ് പോലും അവർക്ക് കിട്ടരുത് എന്നുള്ളൊരു ഇതും കൂടെ എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് പറയാനുണ്ട്. എന്നാൽ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു your honour എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ അവിടെ പോയിരിക്കുക. ഈ സമയം നമ്മുടെ ജഡ്ജി ചോദിക്കുക, അനാമികയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത് കേട്ടതും അനാമിക നന്ദുവിനെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.